അങ്ങനെ ദേ രാവിലെ എഴുന്നേറ്റ് പാലെടുക്കാൻ ചെന്നപ്പോൾ ഡാഡി ദേ രാവിലെ തന്നെ സ്റ്റൂ ഉണ്ടാക്കി കൊണ്ടുവന്നേക്കണ്. അപ്പോൾ ഞാൻ ഇന്നലെ വീട്ടിൽ പോയപ്പോൾ അപ്പം സ്റ്റൂ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചില്ല ഈ ഇങ്ങനെ ഒരു സ്റ്റൂ രാവിലെ തന്നെ ഇവിടെ എത്തും എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇത് രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ രണ്ട് മൂന്ന് ദിവസമല്ല ഒരാഴ്ച ഒന്ന് രണ്ടാഴ്ചയായി ഈ പൊടി ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് അങ്ങനെ മേടിച്ചതാണ്. വൺ മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പൊടി, പാലപ്പവും അതുപോലെ തന്നെ എന്താ ദോശ ഒക്കെ വൺ മിനിറ്റിൽ പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ കണ്ടിട്ട് ഓർഡർ ചെയ്തായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ അത് ഉണ്ടാക്കാൻ പോവാണ്. ഇന്നലെ വിചാരിച്ചായിരുന്നു, പക്ഷെ നടന്നില്ല. പക്ഷെ ഇങ്ങനെ എന്തായാലും നമുക്ക് സ്റ്റൂ എന്ന സ്ഥിതിക്ക് നമുക്ക് അപ്പം എന്തായാലും ഉണ്ടാക്കാം. അപ്പോൾ ഒരു കപ്പ് പൊടിക്ക് ഒന്നേകാ കപ്പ് വെള്ളമാണ് അവർ പറഞ്ഞേക്കണത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. എങ്ങനെയായിരിക്കും അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു കപ്പ് ഒഴിച്ചിട്ട്, ഞാൻ എപ്പോഴും പാലപ്പം ഒന്നും അങ്ങനെ അധികം ഉണ്ടാക്കാറില്ല. എപ്പോഴും നമ്മൾ ദോശ ആ ഒരു രീതിയിലാണ് എപ്പോഴും ഉണ്ടാക്കാറ്. വല്ലപ്പോഴൊക്കെ പാലപ്പം ഉണ്ടാക്കാറുള്ളൂ. പാലപ്പത്തിൻ്റെ ചട്ടി മുമ്പ് മേടിച്ച് വെച്ചിട്ട് ഞാനത് യൂസ് ചെയ്യാണ്ട് യൂസ് ചെയ്യാണ്ടിരുന്ന് പിന്നെ ഞാനത് നമ്മുടെ കടുക് താളിക്കാനും പിന്നെ ഉള്ളി താളിക്കാനും ആ രീതിയിലൊക്കെ ആക്കി. അപ്പം ഞാനിങ്ങനെ മാവിങ്ങനെ എടുത്തിങ്ങനെ ഒഴിച്ച് നോക്കിയിട്ട് ഇത് ഇത്രയും മതിയോ വെള്ളം എന്നുള്ള സംശയത്തിൽ ചേച്ചീനോട് ചോദിച്ചതാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞു, ആ ഇത് ഓക്കെയാ, ഇത്രയും കട്ടിയിലിരുന്നോട്ടെ, ഇനി വെള്ളം വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ദേ ഒരു കപ്പ് പൊടി കൊണ്ട് നമുക്ക് എത്ര എണ്ണം ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പം എന്തായാലും ഉണ്ടാക്കി നോക്കാം. അപ്പം എൻ്റെ അടുത്ത് പാലപ്പച്ചട്ടിയുടെ എന്താ പറയുക അഭാവം മൂലം എൻ്റെ അടുത്തുണ്ടായിരുന്ന ഈ ചട്ടിയിലാണ് ഇന്ന് നമ്മുടെ പാലപ്പം ഉണ്ടാക്കണത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ചട്ടി ഓക്കെയാണ്, അപ്പമൊക്കെ ഉണ്ടാക്കാൻ ഓക്കെയാണ്. പക്ഷേ ഈ ചട്ടിയുടെ പിടുത്തത്തിന് പിടിക്ക് വെയിറ്റ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗവും അങ്ങനെ ഇരിക്കില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിച്ചില്ലെങ്കിൽ ഒരു ചെറിയൊരു ബാലൻസ് ഹോറിലെങ്ങാനും പോയി കഴിഞ്ഞാൽ അത് സൈഡിലേക്ക് ഇങ്ങനെ സ്ലിപ്പായി അല്ലെങ്കിൽ പൊന്തി അങ്ങനെ പോവും. അപ്പോൾ എന്തായാലും രണ്ടും കൽപ്പിച്ച് ഇപ്പം നമുക്ക് ചട്ടിയില്ലാത്ത സ്ഥിതിക്ക് ഇങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചിട്ട് ദോശ സ്റ്റൈലിൽ അങ്ങനെ ആക്കാമെന്ന്. എന്തായാലും നമുക്കൊരു ഷേപ്പിലാക്കി വരുമ്പോഴാണല്ലോ ഒരു പാലപ്പവും സ്റ്റൂ ഒക്കെ കഴിക്കുമ്പോൾ ഒരു ഒരു സംതൃ സംതൃപ്തി വരുള്ളൂ. കാണുമ്പോൾ കിട്ടുന്ന ഒരു സംതൃപ്തി ഉണ്ടല്ലോ. ഇതിലേക്ക് നമ്മൾ ഉപ്പും അങ്ങനത്തെ സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ല. അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല മധുരം ഉണ്ടായിരുന്നു. പക്ഷെ നല്ല പൊടിയായിരുന്നു. അവർ എഴുതിയിട്ടുണ്ട് മുപ്പത് മിനിറ്റിൽ ഉള്ളിൽ യൂസ് ചെയ്യണം, സ്റ്റോർ ചെയ്യണം, നല്ല വൃത്തിയുള്ള ഇതിൽ സ്റ്റോർ ചെയ്യണം എന്നൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം എന്നാലും രണ്ട് കപ്പ് പൊടി വെച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യത്തെ ട്രിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ആദ്യത്തെ പരീക്ഷണം ആയതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ.
അപ്പോൾ ഞങ്ങളുടെ ഒരു ഇങ്ങനെ എപ്പോഴും ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ആഡൊക്കെ കാണുമ്പോൾ അങ്ങനെ സണ്ണിചേട്ടൻ ഓർഡർ ചെയ്ത് വെച്ചായിരുന്നതാ. പിന്നെ ഇന്നാണ് അതിൻ്റെ ഒരു കുറി വീണത്. അപ്പോൾ ദേ അവിടെ ചേച്ചി ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ അപ്പം ഇങ്ങനെ ഓരോ അപ്പങ്ങളായിട്ട് ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നാണെങ്കിൽ നമുക്ക് ആലുവയിൽ പോകണം, നമ്മുടെ ഒരു ഷൂട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോകണം. അപ്പോൾ അതിന് മുമ്പ് ഗ്രേസിന് ഇന്ന് സ്കൂളുള്ള ദിവസം, അപ്പോൾ ഗ്രേസിനെ പറഞ്ഞയച്ചിട്ട് വേണം പോവാന്ന് വിചാരിച്ചേക്കണത്. അപ്പോൾ ഗ്രേസിനും അപ്പോൾ ഇന്ന് പാലപ്പവും സ്റ്റൂവും സ്കൂളിലേക്ക് കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. അവൾ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അപ്പം ഉണ്ടാക്കി അവൾക്കും കൊടുത്തയക്കാം. ഭക്ഷണം കഴിച്ച് ഞങ്ങൾ അങ്ങനെ പോവാം എന്നൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ പ്ലാനിങ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ വീഡിയോസൊക്കെ കാണുന്നത് നമ്മുടെ വൈഡ് വ്ളോഗ്സിൻ്റെ യൂട്യൂബ് ചാനലിലാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇത് അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്തോളൂ. വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ഓരോ അപ്പങ്ങളായിട്ട് ചുട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സണ്ണിചേട്ടനൊക്കെ എഴുന്നേറ്റു. അപ്പോൾ നമ്മുടെ വീട്ടിൽ പുതിയ അതിഥികളൊക്കെ എത്തിയിട്ടുണ്ട്. ഒരു റിയൽ ലൈഫിൽ സണ്ണിചേട്ടൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ കോഴിക്കുഞ്ഞിനെ മേടിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ രാവിലെ തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യലും അങ്ങനെ ബിസിയിലാണ്. ഞാനിവിടെ അപ്പം ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുക. അധികം എക്സ്പീരിയൻസ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല സൂപ്പറായിട്ട് വന്നു, നല്ല അടിപൊളിയായിട്ട് അപ്പമൊക്കെ അടിപൊളിയായിട്ട് വന്നു. ഇതിന് ഞാൻ ഞങ്ങൾ അപ്പം പൊടിയും പിന്നെ ദോശമാവ് ദോശപ്പൊടിയും ഇതും പൊടികളായിട്ടാണ്, നമ്മൾ വെള്ളം മിക്സ് ചെയ്താൽ മതി എന്നാണ് അവർ എഴുതിയേക്കണത്. ഇത് രണ്ടിനും കൂടി ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ആയത് കേട്ടോ. രണ്ടാമത്തെ അപ്പം സൈഡ് ചെറിയ രീതിയിലൊന്ന് മൊരിഞ്ഞു പോയായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ അപ്പം ചുടലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെന്താ, ഇന്ന് സ്റ്റീവിനെ കൊണ്ടുപോകണില്ല. സ്റ്റീവിനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേണം പോകാൻ വേണ്ടി. അവനാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ പോണ നേരത്തെ അവനെ എടുത്തിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. ഉറങ്ങണമെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ അവനിനി വാശിയൊക്കെ പിടിക്കും. പിന്നെ വീട്ടിൽ മമ്മിയുടെ അടുത്താവുമ്പോൾ ആൾ ഓക്കെ ആവും. പിന്നെ കുറേ പേര് കല്യാണത്തിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിയാണ് കേട്ടോ കല്യാണം. കുറേ പേര് ചോദിക്കണ്ടായിരുന്നു എന്താ ഡേറ്റ് പറയാത്ത, എന്താ ഡേറ്റ് പറയാത്ത. എന്താ ഡേറ്റ് പറയാഞ്ഞതല്ല, സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിയാണ് കല്യാണം. അനിയനും ചേട്ടനും എല്ലാവരും ദേ ഈ ആഴ്ച അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് എത്തും. കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾ ഇനി ഒരു മൂന്നാല് ആഴ്ചയും കൂടെ ഉള്ളൂ. അപ്പോൾ തലേദിവസം പിന്നെന്താ വിരുന്ന്, കല്യാണം, മനസ്സമ്മതം, അങ്ങനത്തെ പരിപാടികളൊക്കെ ദേ നമ്മുടെ വീട്ടിൽ നടക്കാൻ പോവാണ്. അപ്പോൾ ചേച്ചി ഇവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് വീട്ടിലൊക്കെ പോകാനും കാര്യങ്ങളൊക്കെ മമ്മീനാണെങ്കിലും ഹെൽപ്പ് ചെയ്യാനും എല്ലാവരുടെ കൂടെ നടക്കാനും ഒക്കെ അവസരം കിട്ടും. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ അപ്പങ്ങളെല്ലാം ചുട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനി സ്റ്റൂ ഒക്കെ ഒഴിച്ച് ഞങ്ങൾ കഴിക്കാൻ പോണ്. ഗ്രേസിനെ റെഡിയൊക്കെ ആക്കി ഫുഡൊക്കെ കൊടുത്തു. ദേ കഴിക്കാൻ പോവാണ്. ഇനി കഴിച്ചിട്ട് ഇനി വേഗം റെഡിയായി ഇനി നേരെ ദേ കൊച്ചിയിലേക്ക്. അപ്പോൾ ഞാൻ ഞാനും സണ്ണചേട്ടനും സ്റ്റീവിനൊക്കെ വീട്ടിൽ കൊണ്ടാക്കി ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളിന്ന് ഷൂട്ട് ചെയ്ത വീഡിയോ നാളെ അല്ലെങ്കിൽ മറ്റന്നൊക്കെ ആയിട്ട് പോസ്റ്റ് ചെയ്യാം. നമ്മുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് നമുക്ക് വരുന്ന സംശയങ്ങളും ബാക്കി കാര്യങ്ങളെല്ലാം പരിഹരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇപ്പം പറയണില്ല, നിങ്ങൾ കണ്ടോളോ. നാളെയും നാളെ അല്ലെങ്കിൽ മറ്റന്നേയും പിറ്റന്നേക്കെ ആയിട്ട് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എന്തായാലും പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടോളോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി. പിന്നെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഉച്ചയ്ക്ക്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ ഒരു നേരമായി. അപ്പോൾ ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടി പാതിരാക്കോഴിയിലേക്ക് വന്നേക്കാണ്. പാതിരാക്കോഴി സണ്ണചേട്ടൻ മുമ്പൊക്കെ പോയിട്ടുണ്ട്. നമ്മുടെ ഇക്കോൺ മീഡിയയുടെ പരിപാടി ഷൂട്ടിനൊക്കെ പോകുമ്പോൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഇവിടെയൊക്കെ വന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ കേട്ടറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല സൂപ്പർ ആംബിയൻസ് ആണ് കേട്ടോ. അവിടുത്തെ ലൈറ്റിംഗ് ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണെങ്കിലും നമുക്ക് ഒരു നല്ലൊരു എന്താ പറയുക, എനിക്കിഷ്ടപ്പെട്ടു. ആ അന്തരീക്ഷം സൂപ്പറായിരുന്നു. ഒരു വീടിൻ്റെ ഉള്ളിലത്തെ പോലത്തെ ഒരു ക്ലൈമറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ടറായിട്ട് ഫിഷ് ഫിംഗറും അതുപോലെ തന്നെ ഫുഡ് ഓർഡർ ചെയ്തായിരുന്നത് പാലക്കപ്പ ബീഫ് റിബായിരുന്നു കേട്ടോ. സനചേട്ടനും ഡയറ്റ് ആയതുകൊണ്ട് ഒരെണ്ണം ഓർഡർ ചെയ്തോളൂ, അല്ലെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഓർഡർ ചെയ്താണ്. അങ്ങനെ കട്ടൻ ചായയൊക്കെ കുടിച്ച് ഞങ്ങളിതേ തിരിക്കാണ്. ഗ്രേസ് സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്, വീട്ടിലുണ്ട് കേട്ടോ. ഗ്രേസ് ഡാഡി എടുത്തിട്ടുണ്ടാവുള്ളൂ. അപ്പം ഇനി നേരെ വീട്ടിലേക്ക്.
അപ്പം ഞങ്ങളുടെ കൊച്ചി യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ മിഡുവിൻ്റെ വീട്ടിലെത്തിയിട്ടാ. സ്റ്റീവും ഗ്രേസൊക്കെ ഇവിടെ ഉണ്ട്. മിഡു വന്ന ശേഷം സ്റ്റീവ് കരച്ചിലായിരുന്നു. അപ്പോൾ സ്റ്റീവിനെയും കൊണ്ട് നേരെ അകത്തേക്ക് പോയി പാല് കൊടുക്കാനായിട്ട്.
സ്റ്റീവ് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. വലിയ കാര്യമായിട്ട് അവൻ ഉറങ്ങിയില്ല, അവൻ കളിയും ബഹളമൊക്കെ ആയിരുന്നു എന്ന് മമ്മി പറഞ്ഞു. അപ്പം ചെന്നപ്പോൾ തന്നെ അവൾക്ക് പാല് കുടിക്കാനുള്ളൊരു ടെൻ ഇതായിരുന്നു. അപ്പം ഇങ്ങനെ ഞാൻ അവന് പാല് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇനി അതൊക്കെ കഴിഞ്ഞു ഞങ്ങളുടെ തിരിച്ചു പോവാണ്. ഗ്രേസും കുറച്ച് നേരം അവിടെ നിന്നൊക്കെ കളിച്ചു. അപ്പോൾ എന്താ സ്റ്റീവൻ ഈ വീട്ടിൽ ചെല്ലുമ്പോൾ നല്ല സൂപ്പറായിട്ട് ഉറങ്ങും. എന്നത് രാത്രിയത്തെ അവസ്ഥ എന്താവുമെന്ന് എനിക്കൊരു പിടുത്തമില്ല. അവിടെ കുറേ കളിക്കാൻ ഫ്രണ്ട്സ് ഉണ്ട്, ഇമ്മാന് വന്നു. അപ്പോൾ എല്ലാവരും കൂടെ ആയപ്പോൾ അവളുടെ ഉറക്കമൊന്നും അങ്ങനെ നടന്നില്ല. അപ്പം ഇനി നേരെ വീട്ടിലേക്ക് കേട്ടോ, നമ്മുടെ വീട്ടിലേക്ക്. അങ്ങനെ അതേ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തിയിട്ടാ. ഇനി രാത്രിയത്തെ പരിപാടികളിലേക്ക് കിടക്കാൻ പോവാണ്. സ്റ്റീവ് കുറച്ചു നേരം കിടന്ന് ഉറങ്ങി, വീട്ടിൽ വെച്ച് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് ഞങ്ങളുടെ ഈ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. പിന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു നമ്മുടെ ചേച്ചി നെ പറ്റി. അപ്പോൾ നമ്മുടെ പുതിയ ചേച്ചിയാണ് എന്നെ ഹെൽപ്പ് ചെയ്യാനും, ഇപ്പോൾ ഞാൻ വീഡിയോസൊക്കെ എടുക്കണ നേരത്ത് ഇപ്പോൾ സ്റ്റീവിനെ നോക്കാനാണെങ്കിലും പിന്നെ ഞങ്ങൾ പുറത്തൊക്കെ പോകുമ്പോൾ അമ്മയുടെ അമ്മയ്ക്കൊരു കൂട്ട് ആ ഒരു രീതിയിൽ ആ ചേച്ചീനെ കൊണ്ടുവന്നേക്കുന്നതാണ്. അപ്പോൾ എനിക്ക് കട്ട് ചെയ്ത് തരാം, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യം ഉണ്ടാവില്ല, ബേസിക് ആയിട്ടുള്ള നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ആ ചേച്ചി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് ഇതൊക്കെ തന്നെയാണ് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞായിരുന്നു, പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് എല്ലാ ദിവസവും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലെ ചേച്ചി കൂടെ ഉണ്ടാവും. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം കാണാം. ഇന്ന് പോയി വന്നിട്ട് ചെറിയൊരു ക്ഷീണമുണ്ട്, ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു.